Praise the Lord. അപ്പോസ്തല പ്രവൃത്തികൾ 3-ാം അധ്യായം അതിന്റെ 6-ാമത്തെ തിരുവെഴുത്ത്. വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു. നസറായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞ് അവനെ വലം കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ അവന്റെ കാലും നരിയാണിയും ഉറച്ച് അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു. പത്രോസും യോഹന്നാനും ഒരിക്കൽ പ്രാർത്ഥനാ സമയത്ത് ദേവാലയത്തിനകത്തേക്ക് പോകുമ്പോൾ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരുവനെ ചിലർ ചുമന്നുകൊണ്ടുവന്ന് ഭിക്ഷാടനത്തിനിരുത്താൻ ആലയത്തിന്റെ മുൻപിൽ, സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിന്റെ മുൻപിൽ കൊണ്ടുവന്ന് എല്ലാ ദിവസവും ഇരുത്തുന്നത് പതിവാണ്. പതിവ് പോലെ അവർ ചുമന്നുകൊണ്ടുവന്ന് അവനെ അവിടെ ഇരുത്തി. അപ്പോഴാണ് പത്രോസിന്റെയും യോഹന്നാന്റെയും വരവ്. അവൻ അവരെ കണ്ടിട്ട് അവരെ സൂക്ഷിച്ചു നോക്കുകയാണ്, എന്തെങ്കിലും അവർ തരും. പത്രോസ് പറഞ്ഞു, ഞങ്ങളെ നോക്കൂ. അവൻ അവരെ നോക്കി. അതും കിട്ടുമെന്ന് വിചാരിച്ച അവൻ നോക്കിയത്. പക്ഷെ പത്രോസിന്റെ മറുപടി, വെള്ളിയും പൊന്നൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു. നസറായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നടക്കുക എന്ന് പറഞ്ഞു. നസറായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നടക്കുക എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൻ ചാടി എഴുന്നേൽക്കുകയാണ് ഉണ്ടായത്. അവന്റെ കാലും നരിയാണിയും ഉറച്ച് അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ അവൻ എഴുന്നേൽക്കുക. അവൻ ഇന്ന് വരെ എഴുന്നേറ്റ് നിന്നിട്ടില്ല. വചനം പറയുന്നു, കുതിച്ചെഴുന്നേറ്റു നടന്നു, നടന്നും തുള്ളിയും ദൈവത്തെ പുകഴ്ത്തിക്കൊണ്ട് അവരോടുകൂടെ ആലയത്തിൽ കടന്നു. ഓ, എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, വെള്ളിയും പൊന്നും നിന്റെ കയ്യിലില്ല എങ്കിലും നസ്രായനായ യേശുക്രിസ്തുവിന്റെ നാമം നിന്റെ കയ്യിലുണ്ടോ? ഇന്ന് ഈ പകൽക്കാലം ഈ മെസ്സേജിലൂടെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഗർഭം മുതൽ മുടന്തനായ അവൻ എഴുന്നേറ്റു നിന്നുവെങ്കിൽ, പത്രോസിന്റെ ഗാംഭീര്യ ശബ്ദത്തിൽ അവൻ എഴുന്നേറ്റു നിന്നുവെങ്കിൽ, ഇന്ന് ഈ മെസ്സേജിലൂടെ യേശുക്രിസ്തുവിന്റെ നാമത്തിന്റെ മഹത്വം അറിയുന്ന ദൈവ പൈതലായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. അവന്റെ നാമത്തിങ്കൽ സകലരും സകലരും മുട്ടുമടക്കും. നസ്രായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സകലരും മുട്ടുമടക്കുന്ന നാമം. ആ നാമത്തിൽ ഇന്ന് പകൽക്കാലം നിന്റെ വിഷയത്തിന്റെ മേൽ വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. നസ്രായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിന്റെ വിഷയങ്ങളുടെ മേൽ യേശുവിന്റെ നാമം പരിവർത്തിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ദിവസം നിനക്ക് അനുഗ്രഹമായിരിക്കട്ടെ. God bless you.